ഒക്കെ കിട്ടുന്നുണ്ട്.
ജോജോ, ജോജോ, ഈ സംവിധാനം ഒന്നും മനുഷ്യന് വേണ്ട. നിങ്ങളുടെ ഈ ഒരു മതവും വേണ്ട മനുഷ്യന് ജീവിക്കാൻ. മനുഷ്യന്
കമ്മ്യൂണിസ്റ്റ് എന്താ
സിഗരറ്റും
ജീവിക്കാൻ എന്താ വേണ്ടത്?
ഈ കമ്മ്യൂണിസ്റ്റ് എന്താ
മദ്യവും ആദ്യം നമ്മൾ സിഗരറ്റും മദ്യവും ഒക്കെ നിർത്തലാക്കുക.
ചിലപ്പം വേണ്ടി വരും.
ഈ ഇല്ല ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു ജോ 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 നിക്ക് നിക്ക് ജോ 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 നിൽക്കുന്നു ജോ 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 നിൽക്ക്, ജോ നിൽക്ക്.
സിഗരറ്റും മദ്യമൊക്കെ ഓരോ ഓരോ മനുഷ്യന്റെ ആസ്വാദന രീതികളാണ്. അതും മതവും മതവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതായത് ഈ ഗ്രന്ഥങ്ങളൊക്കെ എന്താ പറയുന്നത്, മനുഷ്യന് ആവശ്യമില്ലാത്ത ഗ്രന്ഥങ്ങളാണ്. അങ്ങനെ ആവശ്യമില്ലാത്ത ഗ്രന്ഥമായിട്ട് എനിക്ക് തോന്നുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം നമുക്ക് എനിക്ക് വേണം.
ആണെങ്കിൽ നിങ്ങൾ പുതിയൊരു ഗ്രന്ഥം കൊണ്ടുവാ, നമ്മൾ അതിനെ അംഗീകരിക്കാം. അതിനകത്ത് കാര്യമില്ല.
ആണെങ്കിൽ അവിടെ എന്തൊരു ഒരു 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 പിടുത്തം എന്താ? അല്ല, ഞങ്ങൾക്കല്ല, ഞങ്ങൾക്കല്ല, ഞങ്ങൾക്ക് ഇന്ത്യൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രാജ്യങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഇമ്പോർട്ടന്റ്.
അല്ല, നിങ്ങൾക്ക് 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 താല്പര്യമില്ലാത്തത് നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നുന്നത് ഇപ്പൊ എന്റെ കുറ്റമാണ്.
ഞങ്ങൾക്ക് അത് മതി. ബാക്കിയുള്ള ഗ്രന്ഥങ്ങളൊക്കെ കത്തിച്ച് കളയാൻ മതി.
രാജ്യങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിർണയിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ജോജോ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്?
കോൺസ്റ്റിറ്റ്യൂഷൻ നിർണയിക്കപ്പെട്ടത്
ഞാൻ പറയാം ജോജോ ഏത് രാജ്യത്താണ് ജീവിക്കുന്നതെന്ന് പറയാം.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വെച്ചിട്ടല്ല.
ആദ്യം ആദ്യം ജോജോ ജീവിക്കുന്ന രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷനെ എങ്ങനെയാണ് നിർവചിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം.
അത് അല്ല, എന്തിനാ അവിടെ വന്നപ്പോ ഈ സബ്ജക്ട് എന്തൊരു എടർച്ച, എന്തൊരു എടർച്ചയാണൊക്കെ.
ജോജോ പറ. അല്ല അല്ല, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അതായത് മാർക്സിസ്റ്റ് ഗ്രന്ഥങ്ങൾ കത്തിക്കണം എന്നല്ലേ ഇയാൾ പറഞ്ഞത്?
ഇത്ര നേരം ഭയങ്കര ഫ്ലുവന്റ്, വളരെ ഫ്ലുവന്റ് ആയിട്ട് സംസാരിച്ച ആളാണല്ലോ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കത്തിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്താ എടർച്ച?
ഏഹ് ഇത് അത് കത്തിച്ചോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആർക്ക് വേണ്ടി എഴുതിയതാണ്? അത് കത്തിച്ചോ, അതിനകത്തൊന്നും കാര്യമില്ല.
അപ്പോ
അതൊക്കെ 1800-കളിൽ അവിടെ യൂറോപ്പിലുണ്ടായ ഒരു ഒരു തൊഴിലാളി മുന്നേറ്റത്തിന് വേണ്ടി എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അതൊക്കെ കത്തിച്ചു.
ആ ഉം.
അതൊക്കെ കാലഹരണപ്പെട്ടു പോയി.
ആ, ഓക്കെ.
ആ, അതൊന്നും അതിനകത്തൊന്നും ഒരു കാര്യമില്ല.
അപ്പൊ പിന്നെ നമ്മൾ അത് മുക്കി പിടിച്ചിട്ട് ഇവിടെ ആളുകൾ നടക്കണം.